ഹായ് മുത്തുമണീസ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഇന്ന് വെളുപ്പിന് എന്തോ ഒരു ഉൾവിളി പോലെ തോന്നി, കുറച്ച് നെയ്ച്ചോറ് വെച്ചാലോന്നേ. ഈ വെളുപ്പിന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ലഞ്ചായിട്ട് കൊടുത്തുവിടാം, നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ പൊന്നൂന് ദേ നെയ്ച്ചോറൊക്കെ ഇട്ടു. ഈ വീക്കിൽ നമ്മുടെ കുട്ടീസിന് 4 ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടി. ഈ ആഴ്ചയും 3 ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടും അല്ലേ? അപ്പോൾ ഇതേ പൊന്നു എൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു, അമ്മ എനിക്ക് ലെഗ് പീസ് വെക്കണേനെ. അപ്പോൾ വേറെ പാത്രത്തിൽ വെച്ചാലേ ഇത് ഇടിച്ച് മുറിക്കേണ്ട വരും. അപ്പോൾ ദേ അത് ചോറിലേക്ക് തന്നെ വെച്ച് കൊടുത്തു. പിന്നെ ചെറിയ 2 ചിക്കൻ ഫ്രൈ ആക്കി പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊന്നു അച്ചാറിൻ്റെ ആളാണല്ലോ, അതുകൊണ്ട് കുറച്ച് അച്ചാർ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ വേറൊരു ബൗളിലേക്ക് വേറെ കുറച്ച് ചിക്കൻ കറിയും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പൊന്നൂസിൻ്റെ ലഞ്ച് സെറ്റ്. മോനുക്കുട്ടന് നെയ്ച്ചോറ് വേണ്ടെന്ന്, കാരണം ഞാൻ അപ്പം ചുടുന്ന കണ്ടു കേട്ടോ. പക്ഷേ അപ്പം മൊത്തം കുളവായി, മുറിഞ്ഞു മുറിഞ്ഞു പോയി കേട്ടോ. ആ കുഞ്ഞിക്കൈകൾ മോനുക്കുട്ടൻ്റെ ആണ് കേട്ടോ. അപ്പോൾ മോനുക്കുട്ടനും ലെഗ് പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാനൊരു കുഞ്ഞപ്പം വെച്ച് കൊടുത്തു. പിന്നെ ഫ്രൈ ആക്കി 2 കൊച്ചു പീസും വെച്ച് കൊടുത്തു. ദേ മോനുക്കുട്ടന് കറിയേ ഒഴിച്ചു. അങ്ങനെ ലഞ്ചൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം സ്നാക്സ് ആയിട്ട് ഡ്രൈ ഫ്രൂട്ടും നട്ട്സും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പേരയ്ക്ക കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ചോക്ലേറ്റ് ഡോണറ്റ് ഇരിപ്പുണ്ടായിരുന്നു, അത് വെക്കാനാണ് വന്നത്. അപ്പം മോൻകുട്ടൻ പറഞ്ഞു വേണ്ടാന്ന്. അപ്പം ഞാൻ വേഗം പേരയ്ക്ക അങ്ങനെ കട്ട് ചെയ്തെടുത്തതാണേ. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ മുത്തുമണീസ്. അപ്പോൾ ടാറ്റാ.